Bigg Boss Malayalam season 6-ഉമായി ബന്ധപ്പെട്ട ജയിൽ നോമിനേഷൻ പൂർത്തിയായിരിക്കുകയാണ്. നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഒരാൾ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. സായി ജയിലിൽ നോമിനേഷനിൽ ഇപ്പോൾ സായിയുടെ പേര് വന്നിരിക്കുകയാണ്. ഒരാൾ അൻസിബയാണ്. അൻസിബയെ പവർ ടീം ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്തതാണ്. വീട്ടുകാരെല്ലാം കൂടെ ചേർന്നിട്ട് സായിയെയും തെരഞ്ഞെടുത്തിട്ടുണ്ട്. jasmine അഭിഷേകിന്റെ പേര് പറഞ്ഞു, ഋഷി സായിയുടെ പേര് പറഞ്ഞു, അതുപോലെ തന്നെ പൂജ സായിയുടെ പേര് പറഞ്ഞു, ശരണ്യ സായിയുടെ പേര് പറഞ്ഞു, ജാൻമണി സായിയുടെ പേര് പറഞ്ഞു, അതുപോലെ തന്നെ ജിൻഡോ സായിയുടെ പേര് പറഞ്ഞു. അങ്ങനെ ഒരുപാട് പേര്, അൻസിബ, ശ്രീതു, ശ്രീരേഖ, ഇവരെല്ലാം സായിയുടെ പേര് പറഞ്ഞു. അങ്ങനെ ഇവരുടെ എല്ലാം നിർദ്ദേശം അനുസരിച്ച് നമ്മുടെ സായിയാണ് ഈ ആഴ്ച ജയിലിൽ പോകുന്നത്. ഇതിനു മുമ്പ് സായി അവിടെയുള്ള ഓരോരുത്തരടുത്തും പോയിട്ട് ഞാൻ ചെയ്തത് തെറ്റാണ്, പുറത്തെ കാര്യം അകത്ത് പറയാൻ പാടില്ല, അപ്പം അതുകൊണ്ട് നിങ്ങൾ എന്നെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തോളൂ എന്ന് സായി പോയി പറയുന്നുണ്ട്. ഇതിനകത്ത് സായി ഒരു മൈൻഡ് ഗെയിം അവിടെ കളിക്കുന്നുണ്ട് 2-3 ദിവസമായിട്ട്. ഇന്നത്തെ ലൈവ് കണ്ടവർക്കും കാര്യങ്ങൾ കലങ്ങും. അതാണ് ഈ ബിഗ് ബോസ് എന്ന് പറയുന്നത്. ചിലർ ഡയറക്റ്റായിട്ട് കളിക്കും, ചിലർ മൈൻഡ് ഗെയിം കളിക്കും. ഓരോരുത്തർ ഓരോ രീതിയിലാണ് ഗെയിം കളിക്കുന്നത്. സായിയെ വാഴയെന്ന് വിളിച്ചവർക്കൊക്കെ മാറ്റി പറയേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.